അപ്പോൾ എൻ്റെ ഓണക്കോടി കാണണ്ടേ? ഓണക്കോടി കാണിച്ചത്, പക്ഷേ ഇതിപ്പോൾ ഉടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചിപ്പി എന്നാട്ടോ പേര്. അപ്പോൾ ചിപ്പിയുടെ മമ്മിയും പപ്പയൊക്കെ അങ്ങോട്ടേക്ക് പോയേക്കാം. അപ്പോൾ അഞ്ജുവിൻ്റെ കൂടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കിട്ടിയ സമയത്ത് ഇതാ കുറച്ച് സമയം ബൈബിൾ എഴുതാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ബൈബിൾ എഴുതുന്നതാ ഇഡ്ഡലി മാവൊക്കെ പൊന്തി വീർത്ത് പൊളിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇഡ്ഡലി കഴിക്കട്ടെ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിത് സൺഡേ രാവിലെ തന്നെ കുർബാനയ്ക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളുടെ കൂടെ ഒരു ഗസ്റ്റും കൂടിയുണ്ട്, അഞ്ജുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ അമ്മുമ്മയ്ക്ക്, ഗ്രാൻഡ് മദറിന് കാലിന് ഇത്തിരി എന്താ പറയുക, ഓപ്പറേഷൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് പോയേക്കാണ്. ചിപ്പി എന്നാട്ടോ പേര്. അപ്പോൾ ചിപ്പിയുടെ മമ്മിയും പപ്പയൊക്കെ അങ്ങോട്ടേക്ക് പോയേക്കാം. അപ്പോൾ അഞ്ജുവിൻ്റെ കൂടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളിതാ ഒരുമിച്ച് പള്ളിയിലേക്ക് പോകണം. നേരെ വൈകിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ വേഗത്തിൽ ഇറങ്ങണം. അപ്പോൾ എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അഞ്ചും അഞ്ചിൻ്റെ ഫ്രണ്ടും ഒക്കെ കാറ്റക്കിസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ പിള്ളേർ രണ്ടുപേരും അവിടെ പള്ളിയിൽ തന്നെയാണ്. ഞാനും ചേട്ടനും മാത്രമേ വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയത്. കാരണം ഞങ്ങൾക്ക് എനിക്കിപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകണം. ഞങ്ങളുടെ തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. ഓണത്തിന് മുന്നോടിയായിട്ട് തിരുവാതിര പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അതുപോലെ ഗ്രൂപ്പ് സോങ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അതും ഗ്രൂപ്പ് സോങ് എന്ന് പറയുന്നത് ഓണപ്പാട്ടാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അത് ഗ്രൂപ്പായിട്ട് സ്കൂളിലെ ടീച്ചേഴ്സിനെ 3 ഗ്രൂപ്പാക്കി തിരിച്ചപ്പോൾ 3 ഗ്രൂപ്പിലും പ്രാക്ടീസ് നടക്കണം. അപ്പോൾ ഞങ്ങളുടെ ടൈം കിട്ടിയേക്കുന്നത് 11 മണിയാണ്. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എനിക്ക് സ്കൂളിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ ഉണ്ടാക്കി. അല്ലെങ്കിൽ ഞാൻ സാധാരണ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നുണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്നിയാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഡ്ഡലി മാവൊക്കെ പൊന്തി വീർത്ത് പൊളിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇഡ്ഡലി കഴിക്കട്ടെ. ഇഡ്ഡലിയും ചട്നി, തേങ്ങ ചമ്മന്തി. ഞാൻ ചേട്ടൻ മാത്രം ഇപ്പോൾ കഴിക്കുള്ളൂ. അവർ വരുമ്പോൾ അവർ അവരുടെ ആ സമയത്ത് കൊടുക്കുള്ളൂ. എനിക്ക് പോകേണ്ടത് കൊണ്ട് വേഗം കഴിക്കാൻ പോവാം. പിന്നെ നല്ല ചൂടാണ് ഇവിടെ. ചൂട് കുറഞ്ഞിട്ടൊന്നുമില്ല. നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ ഭയങ്കര ചൂടാണ്. ഇവിടെ ഫ്രണ്ട്സിനെല്ലാവർക്കും സുഖമല്ലേ? ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഇന്ന് നമ്മുടെ ഫ്രണ്ട്സ് ആരോടൊക്കെ ചോദിച്ചായിരുന്നു ഓണക്കോടിയൊക്കെ എടുക്കണല്ലേ, ഡ്രസ്സ് എടുത്തോ വാങ്ങിയോ എന്നൊക്കെ. ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്. അഞ്ചുമോളുടെ തയ്ക്കാൻ കൊടുത്തേക്കാണ്. എൻ്റെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എടുക്കാനൊന്നും പറ്റില്ല എനിക്കന്ന്. കാരണം ഞങ്ങളുടെ തിരുവാതിരക്കളി ഉണ്ടല്ലോ, അപ്പോൾ ഗ്രൂപ്പായിട്ടുള്ള തിരുവാതിരക്കളി ആകുമ്പോൾ അതിനകത്ത് എല്ലാവരും സെയിം സാരി ഉടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചത് സെറ്റ് കൊണ്ടായിരുന്നു. അത് നിങ്ങളെ ഞാൻ ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. ഓക്കെ. അപ്പോൾ എൻ്റെ ഓണക്കോടി കാണണ്ടേ? ഓണക്കോടി കാണിച്ചത്, പക്ഷേ ഇതിപ്പോൾ ഉടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാ ഞാൻ ഈ പ്രാവശ്യം ആദ്യമായിട്ട് സെറ്റ് കൊണ്ട് വാങ്ങിയതാട്ടോ. ഇതാണ് എൻ്റെ ഓണക്കോടി, മുണ്ടും നേരിയതും. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ ഗ്രൂപ്പ് ഡാൻസിൻ്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നതിന് മുൻപ് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സെറ്റായിരുന്നു ഇതെനിക്ക് ഈ പ്രാവശ്യം ഓണത്തിന് എന്തായാലും ഇത് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ്. വാങ്ങി വീട്ടിൽ വന്ന് കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ അരിയൊക്കെ അടിച്ച് ഒക്കെ റെഡിയാക്കി കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ സെറ്റപ്പാക്കിയൊക്കെ വെച്ചു. പക്ഷേ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഗ്രൂപ്പ് സോങ്ങും ഗ്രൂപ്പ് ഡാൻസിനും ഒക്കെ ഞങ്ങൾക്ക് ഗ്രൂപ്പായിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ സെയിം ഡ്രസ്സാണ് എല്ലാവരും ഇടുന്നത്. വേറെ ഗ്രൂപ്പിന് അവരവരുടെ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിന് വേറെ സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ തേർഡ് ഗ്രൂപ്പിന് അവർ വേറെ സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഗ്രൂപ്പുകാരും അവരവരുടേതായ ഡ്രസ്സുകളാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വാങ്ങിയത് എനിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ജലിയുടെ തയ്ക്കാൻ കൊടുത്തേക്കാണ് പട്ടുപാവാട ബ്ലൗസും. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ, ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. സെറ്റ് മുണ്ട് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല സെറ്റ് മുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സെറ്റ് മുണ്ട് എടുത്ത് കാണുന്നവരെയും കാണുന്നതും എനിക്ക് ഉടുക്കാനും ഇഷ്ടമാണ്. പക്ഷെ അങ്ങനത്തെ ഒരു ചാൻസ് വന്നില്ലല്ലോ, വേറെ അവസരങ്ങളിലൊന്നും അങ്ങനെ ഉടുക്കാൻ പറ്റുന്നില്ല. ഓണത്തിനാണല്ലോ നമ്മൾക്ക് ആകെ ഇത് ഉടുക്കാൻ കിട്ടുന്നൊരു അവസരം. അപ്പോൾ ഉടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചത്. അതിപ്പോൾ ഇങ്ങനെയായി. നോക്കട്ടെ, എന്തെങ്കിലും ഉടുക്കാൻ ചാൻസ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ ഉടുക്കുന്നതായിരിക്കും. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കാരണം നമ്മുടെ ഫ്രണ്ട്സ് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓണക്കോടി എടുത്തില്ലേ ചേച്ചി, ഓണക്കോടി ഡ്രസ്സ് വാങ്ങിയില്ലേ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഓണക്കോടി കണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. 11 മണിയാകുമ്പോഴേക്കും സ്കൂളിലേക്ക് എത്തിയാൽ മതി. ഇപ്പം സമയം 10:10 ആയിട്ടുള്ളൂ. വേഗം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് കുറച്ച് സമയം കുത്തിരുന്ന് ബൈബിൾ എഴുതണം. അപ്പോൾ അത്രയും നീങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് ഒരു 10:45 കഴിയുമ്പോൾ സ്കൂളിലേക്ക് പോയാൽ മതി തിരുവാതിര പ്രാക്ടീസിന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കിട്ടിയ സമയത്ത് ഇതാ കുറച്ച് സമയം ബൈബിൾ എഴുതാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ബൈബിൾ എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷങ്ങളിലും ഞാൻ എഴുതാറ് ഇവിടുന്ന് ഇങ്ങനെ നേരെയുള്ള ലൈനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ബൈബിളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ബൈബിളിൻ്റെ ഉള്ളിലിങ്ങനെ സെപ്പറേറ്റ് 2 പീസുകളായിട്ടാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെ എഴുതാമെന്ന് വിചാരിച്ച് ഇതാ ലൈനൊക്കെ വരച്ച് എഴുതിയേക്കണം. പക്ഷേ ഈ ലൈനൊന്നും നമുക്ക് ആവശ്യമില്ല, ഇത് നമ്മൾ ഫുൾ എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ മാച്ച് കളയും. അപ്പോൾ ജസ്റ്റ് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ വരച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് എഴുതി പോകുന്നത്. അതുകൊണ്ട് പിന്നെ വേറെ ഇവിടെ അങ്ങനെ സ്ട്രെയിറ്റ് ലൈനൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല എനിക്ക്. ഞാൻ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അങ്ങനെയാണ്, നേരെ നേരെ തന്നെ അങ്ങനെ എഴുതി പോകണം. ഈ സൈഡിൽ കൊടുത്തേക്കണേൻ്റെ അതേ നേരെ തന്നെ അടുത്ത സൈഡിൽ. അങ്ങനെ ഇപ്പം എൻ്റെ വർക്ക് ഇനി കുറേ കിടക്കണം കേട്ടോ, ഒത്തിരി പെൻഡിങ് ആണ്, കുറച്ചേ ആയിട്ടുള്ളൂ. ഇതപ്പോൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്ന ഒരു പേജാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ ഇവിടെ ഒരു പേജ് കഴിഞ്ഞു. ബ്ലാക്ക് ഇങ്ക് കൊണ്ടാണ് ഞാൻ എഴുതിയേക്കണേ. പിന്നെ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും പാടില്ല എന്ന് ഉണ്ട് ഞങ്ങൾക്ക് ഈ വർഷത്തെ റൂളിലുണ്ട്. അങ്ങനെ നമുക്ക് ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും വേണ്ട, എങ്ങനെയാണ് ബൈബിളിൽ തന്നിരിക്കുന്നത് അതേപോലെ തന്നെ ജസ്റ്റ് എഴുതിയാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും വേറെ കളറോ അങ്ങനെയൊന്നുമില്ല. ഒന്നുകിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഉപയോഗിക്കാമെന്നാണ് നമ്മുടെ റൂൾസ് വെച്ച് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. അപ്പോൾ ഞാൻ ബ്ലാക്കാണ് ഈ വർഷം യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും ബ്ലൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം എന്താ ബ്ലാക്ക്. അതുപോലെ എഴുതുന്ന പാറ്റേണിന് ഇത്തിരി വ്യത്യാസമുണ്ട്. കഴിഞ്ഞ വർഷം സിംഗിൾ ലൈൻ നേരെ ഇവിടെ തൊട്ട് അവിടം വരെ അങ്ങനെ എഴുതിയായിരുന്നു. ഈ വർഷം ഞാൻ ഇവിടെ എഴുതി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എഴുതുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഓർക്കണുണ്ടാവും ഇതിപ്പോൾ എന്തിനെങ്ങനെ എഴുതി കൂട്ടണേന്ന്. നമുക്ക് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ. എനിക്കിങ്ങനെ ബൈബിൾ എഴുതാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. എത്രയൊക്കെ ജോലി തിരക്കുണ്ടെങ്കിലും എനിക്ക് ബൈബിൾ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ ആ ഇഷ്ടത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാനിത് എഴുതുന്നത്. ഇങ്ങനെ എഴുതുന്നതിന് നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു അനുഗ്രഹം, ദൈവാനുഗ്രഹം നമുക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ ആ ദൈവാനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിത് എഴുതുന്നത്. എഴുതാൻ പറ്റുന്ന വർഷങ്ങളിൽ എഴുതാം. അപ്പോൾ 2 വർഷം എഴുതിയത് ഞാൻ മൂന്നാമത്തെ വർഷം എഴുതുന്നത്. ഇതിപ്പോൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് എഴുതി പോകുന്നു. കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തിൽ. കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടെ വെച്ചാണോ നിർത്തേണ്ടി വരണത് അവിടെ വെച്ച് നിർത്തി ബൈൻഡ് ചെയ്ത് കൊടുക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് പറ്റിയുള്ളൂ എങ്കിൽ. അല്ല കംപ്ലീറ്റ് ആക്കാൻ പറ്റിയ 2 വർഷങ്ങളിൽ ഞാൻ കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ വർഷം നോക്കട്ടെ. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ചിപ്പോൾ ലാഗിങ് വരണത്. എനിക്ക് ഡെയിലി ഒന്നും ഇടാൻ പറ്റുന്നില്ല, ടൈം ഒട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് വേണം എനിക്കിതൊക്കെ ഒന്ന് എഴുതണമെങ്കിൽ. കാരണം ഇനിയും ഒരു 3 ബുക്സ് ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലെ ബൈബിളിനെ പറ്റി അറിയുന്നവർക്ക് അറിയിരിക്കും. ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലെ ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരു 3 ബുക്സുകൾ എഴുതാൻ എനിക്ക് കിടക്കണം. അപ്പോൾ അത് എന്ന് എഴുതി തീരുന്നൊന്നും ഒരു പിടുത്തമില്ല. ഒക്ടോബർ 25-നാണ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ്. അപ്പോൾ അതിൻ്റെ എന്തായാലും ഒരു 5-10 ദിവസം മുമ്പ് നമുക്ക് എഴുതലൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ബൈൻഡ് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ ഒരു ഒക്ടോബർ 15 മാക്സിമം നമുക്കുള്ളൂ. അതിനുള്ളിൽ എനിക്ക് 3 ബുക്സ് എഴുതി തീർക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്. വേഗം എഴുതി തീർക്കാമെന്നാണ് എനിക്ക് ആഗ്രഹമാണ് മനസ്സിൽ. വലിയ പേടിയൊന്നുമില്ല, എഴുതി കഴിയണോടത്ത് വെച്ച് കഴിയട്ടെ. അപ്പം ഞാൻ വേഗത്തിൽ എഴുതട്ടെ കേട്ടോ. എൻ്റെ കഴിഞ്ഞ 2 വർഷങ്ങളിലെ ബൈബിളിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എഴുതുന്നതിൻ്റെയും ബൈൻഡ് ചെയ്ത് കിട്ടിയതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് എനിക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നിങ്ങൾ എഴുതണ കണ്ടിട്ട് എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടി, ഞാനും എഴുതാൻ തുടങ്ങി, ഞാൻ ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് മുഴുവൻ എഴുതി, ന്യൂ ടെസ്റ്റ്മെൻറ്റ് മുഴുവൻ എഴുതി, വലിയ എൻകറേജ്മെൻ്റ് ആയിരുന്നു, വലിയ ഇൻസ്പിറേഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ വീഡിയോയും നിങ്ങൾക്ക് ഈ വർഷത്തെ ബൈബിൾ എഴുതുന്ന ഈ ഒരു ചെറിയ ക്ലിപ്പ് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ, ഈ ഒരു ക്ലിപ്പ് എടുത്തിരിക്കുന്നത്. നമ്മളിതുവരെ ഈ വർഷത്തെ വീഡിയോൻ്റെ ഞാൻ എഴുതുന്നതിൻ്റെ ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഓർത്ത് കഴിഞ്ഞ 2 വർഷം പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇനി ഇതെല്ലാം റെഡിയായി കിട്ടി കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്താ ഇപ്പോൾ എഴുതുന്നത് ഈ രീതിയിലാട്ടോ. ഞാൻ എന്താ മൊബൈലിൽ ബൈബിൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കി ആണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ വലിയ ഹാൻഡ് റൈറ്റിങ്ങിൽ കാണാൻ പറ്റും. ഞാൻ ബൈബിളിൽ തന്നെ നോക്കി എഴുതാന്ന് വെച്ചാൽ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ലെറ്റേഴ്സൊക്കെ ഭയങ്കര ചെറുതാണ്. അപ്പോൾ എൻ്റെ കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ വരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇതിനകത്ത് നോക്കി ഇങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി പോകണം. ഇപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എഴുതി പോകുന്നത്. ഇപ്പോൾ അങ്ങനെ കുറച്ച് സമയം ബൈബിളൊക്കെ എഴുതി കഴിഞ്ഞ് പിന്നെ ഉച്ചക്കാലത്തെ ലഞ്ചിൻ്റെ ടൈമായി ലഞ്ചൊക്കെ കഴിച്ചു. ഇത് നമ്മൾ ഈവനിങ്ങിൽ എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ചിൻ്റെ ഫ്രണ്ട് ചിപ്പിയും കൂടെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ എല്ലാവരും ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ചിക്കൻ ലോലിപോപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഫുഡിൻ്റെ ടൈമായി ഫുഡ് എത്തി. അപ്പോൾ ജീര റൈസ്, അതുപോലെ തന്നെ അവർക്ക് ചിക്കൻ ചൗമീനാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ ചൗമീൻ, പിന്നെ ബട്ടർ നാൺ, പിന്നെ ബട്ടർ ചിക്കൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കൊച്ചു കൊച്ചു ഐറ്റംസ് ഒക്കെ ആയിട്ട് ഫുഡ് വാങ്ങി ഇതാ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊരു ഔട്ടിങ്ങും ആയി. അപ്പോൾ അങ്ങനെ അവർക്കൊരു സന്തോഷമായി, ഞങ്ങൾക്കൊരു സന്തോഷം. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ചിപ്പിക്ക് ഫ്രഷ് ലൈം മതി എന്ന് പറഞ്ഞു, അഞ്ജുവിന് സ്പ്രൈറ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മുടെ ഒത്തിരി നല്ല നല്ല വീഡിയോസ് വരാൻ കിടക്കുന്നു. നമ്മുടെ ഓണത്തിൻ്റെ ഒന്നും വീഡിയോ ഇതുവരെ ഞാൻ എഡിറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ പയ്യെ പയ്യെ വരുന്നതായിരിക്കും. നല്ല രസകരമായ നമ്മുടെ ഓണാഘോഷമൊക്കെ അതിനകത്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എങ്കിലേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.